ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്തത് നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഗൂഗിൾ ക്രോമിലെ ഒരു രണ്ട് മൂന്ന് ഫീച്ചേഴ്സിനെ കുറിച്ചാട്ടോ. നമ്മളൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും, പക്ഷെ പലർക്കും അതറിയില്ല. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും അറിയാത്ത ഒരു കുറച്ച് ഫീച്ചറിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഗൂഗിൾ സെർച്ച് ബാർ ഉണ്ടാവില്ലേ, നമ്മളെ ഇപ്പോൾ എല്ലാവരുടെ ഫോണിലും ഉണ്ടാവും ഇതുപോലെ സെർച്ച് ബാർ ഉണ്ടാവും. അതിനകത്ത് തന്നെ ഇങ്ങനെ രണ്ട് മൂന്നാല് ഓപ്ഷൻസ് കാണുന്നുണ്ടല്ലേ. ഈ ഒരു രണ്ട് മൂന്നാല് ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്. ഇതിൽ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ജസ്റ്റ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ ഏതെങ്കിലും ഫോണിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻസ് അല്ലെങ്കിൽ ഇങ്ങനെ സെർച്ച് ബാർ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഹോം സ്ക്രീനിൽ ജസ്റ്റ് ഒന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ വിഡ്ജറ്റ്സിന് വരും. ഇതിൽ നിന്ന് നമുക്ക് നിങ്ങളുടെ ഗൂഗിൾ സെർച്ച് ഇതുപോലെ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ നിന്ന് നമുക്ക് ഇതുപോലെ സ്ക്രോൾ ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതുപോലെ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇല്ലാത്ത ആളുകൾ അതുപോലെ വിഡ്ജറ്റിൽ നിന്ന് കൊണ്ടുവരാൻ ശ്രമിക്കുക. എന്നതിന് ശേഷം ഇത് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഞാൻ ഈ അടുത്ത കാലത്ത് തന്നെ എനിക്ക് എനിക്ക് മനസ്സിലായ സംഭവമാണ് ഈ ഒരു ലാസ്റ്റിലെ ഈ ഒരു ചിഹ്നം എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മൾ നെറ്റൊന്നും ഇല്ലാത്ത സമയത്താണ് അത് ക്ലിക്ക് ചെയ്തത് എന്നെങ്കിൽ ഇതുപോലെ വരിക. അപ്പോൾ ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഇത് നമ്മൾ ബാക്ക് ഇഗ്നോർ ചെയ്ത് പോവാറാണ് പതിവുള്ളത്. അപ്പോൾ ഇത് ജസ്റ്റ് നമുക്ക് ഈ നെറ്റൊന്നും ഇല്ലാത്ത സമയത്ത് ജസ്റ്റ് ഒരു ഗെയിമാണ് സംഭവം. ഇത് ഇത് tap the dino to play എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടോ, ഇതുപോലെ നമുക്കൊരു ഗെയിം കളിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ ഗെയിം ഓവർ. ഇങ്ങനെ ഈ ഒരു സംഭവം ഞാൻ ഈ അടുത്താണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളുമായി ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഗെയിം ഇന്റർനെറ്റ് ഇല്ലാതെ ഗെയിം കളിക്കേണ്ട ഒരു സംഭവമാണിത്. ഓക്കെ, ഇതാണ് ഫസ്റ്റിലെ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ രണ്ടാമത്തേത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ അറിയാവുന്ന സംഭവമാണ് ഗൂ ഈ ലെൻസ് ക്യാമറയുടെ ഈ ചിഹ്നം എന്നുള്ളത്. രണ്ടാമത്തെ ഈ ഓപ്ഷന് അത് നമുക്കൊക്കെ അറിയാം. ഓരോ കാര്യങ്ങൾ നമുക്ക് ഗൂഗിൾ ലെൻസാണത്. നമുക്ക് എന്തെങ്കിലും സാധനം, എന്തെങ്കിലും ഫോട്ടോസോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സംഭവങ്ങൾ നമുക്ക് സെർച്ച് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ എന്തിൻ്റെ ആണെങ്കിലും ഡീറ്റെയിൽസ് നമുക്ക് എടുത്തു തരുന്നതാണ്. അതിനുള്ള ഒരു സംഭവമാണ് ഗൂഗിൾ ലെൻസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ ഇൻ്റർനെറ്റ് ഇല്ല എന്നാണ് കാണിക്കുന്നത്. ജസ്റ്റ് നെറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഇൻ്റർനെറ്റ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും സെർച്ച് ചെയ്ത് ഏത് ഫോട്ടോസ്, എന്തെങ്കിലും ഫോട്ടോസ് ആണെങ്കിൽ ആ ഫോട്ടോൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാനുള്ള ഒരു സംവിധാന സംവിധാനമാണ് ഈ ഗൂഗിൾ ലെൻസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മൂന്നാമത്തെ ഈ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് സെയിം നമ്മുടെ ഗൂഗിളിൽ നമ്മൾ എങ്ങനെയാണ് സെർച്ച് ചെയ്യുക അതുപോലുള്ള ഒരു സെർച്ച് ബാറാണിത്. ഇതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും സെർച്ച് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൂടെ നമ്മൾ സെർച്ച് ചെയ്യുന്ന ഒന്നും നമ്മുടെ ഹിസ്റ്ററിയിൽ വരില്ല.
അപ്പോൾ ഇതിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഏത് നമ്മൾ ഗൂഗിളൊക്കെ എടുത്തിട്ട് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹിസ്റ്ററിയിൽ പോയി കഴിഞ്ഞാൽ ഗൂഗിൾ വാച്ച് ഹിസ്റ്ററിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഏതൊക്കെ സൈറ്റിൽ കയറി എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇത് എനേബിൾ ചെയ്ത് നമ്മൾ ഇത്തരത്തിൽ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഹിസ്റ്ററിയിൽ കാണാത്ത രീതിയിൽ ഇത് സംരക്ഷിക്കും. അതേപോലെ നമ്മൾ ഒരു പ്രൈവസിയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇത്തരത്തിൽ സെർച്ച് ചെയ്ത് യൂസ് ചെയ്ത് ഓൺ ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് ഫ്യൂച്ചേഴ്സ്, അത് മറ്റേത് നമ്മൾ വോയിസ് നമുക്ക് സംസാരിച്ച് എന്താ പറയുക സെർച്ച് ചെയ്യാനുള്ള സെർച്ച് എഞ്ചിൻ, അത് ഗൂഗിളിൻ്റെ സെർച്ച് എഞ്ചിൻ തന്നെയാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഒരു രണ്ട് മൂന്ന് ഫീച്ചേഴ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയായിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you for watching this video. Bye bye.